ഹായ് ഫ്രണ്ട്സ്, അതെ, നമുക്കിന്ന് വറുത്തരച്ച് വെച്ച ഒരു ഞണ്ട് കറിയുടെ റെസിപ്പി പരിചയപ്പെടാം. അതിനായി ഞാനിവിടെ ഒരു കിലോ ഞണ്ട് കഴുകി വൃത്തിയാക്കി നെടുകെ പിളർന്ന് അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഞണ്ടിൻ്റെ പീസുകൾ വെന്തു വരുവാൻ എത്ര വെള്ളമാണോ ആവശ്യമുള്ളത് അത്രയും ചേർത്ത് നന്നായി തിളപ്പിച്ചെടുക്കാം. ഞണ്ടിൻ്റെ പീസുകളൊക്കെ വെന്ത് വെള്ളമൊക്കെ വറ്റി വരുമ്പോഴേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ വറുത്തെടുക്കാം. ഞാനിവിടെ അരമുറി തേങ്ങയാണ് വറുത്തെടുക്കുന്നത്. ഫ്ലെയിം കുറച്ചിട്ട് നന്നായി വറുത്ത് കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്ക് അതിലേക്ക് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ ചേർത്ത് പച്ചമണം മാറുന്നവരെ നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇപ്പോൾ പച്ചമണമൊക്കെ മാറി നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ചൂടാറിയ ശേഷം അല്പം വെള്ളവും ചേർത്ത് നന്നായി അരച്ചെടുത്ത് മാറ്റിവെക്കാം. അടുത്തതായി ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, കാൽ ടീസ്പൂൺ കടുക് ഇവ പൊട്ടിച്ച് അത് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ഇവ ചേർത്ത് വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമണം മാറുന്നവരെ നന്നായി വഴറ്റിയെടുക്കുക. അതിനുശേഷം അതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു പിടി ചെറിയ ഉള്ളിയും മീഡിയം സൈസിലുള്ള മൂന്ന് സവാളയും ചെറുതായി അരിഞ്ഞതാണ്. ഇവ അല്പം ഉപ്പും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. ഇപ്പോൾ സവാളയെല്ലാം നന്നായി വഴണ്ടു വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മീഡിയം സൈസിലുള്ള ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവാളയോടൊപ്പം തക്കാളിയെല്ലാം നന്നായി വെന്തുടഞ്ഞു വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരുന്ന ഞണ്ടിൻ്റെ പീസുകൾ ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കാം. അരപ്പെല്ലാം നന്നായി ചേർത്ത് ഇളക്കി നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നന്നായിരിക്കും, അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണിത്. ഇപ്പോൾ ഗ്രേവിയൊക്കെ നന്നായി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ചാറൊക്കെ ഒന്ന് വറ്റി വരുമ്പോഴേക്കും നമ്മുടെ കറി റെഡിയായി കഴിഞ്ഞു. ഇതൊരു ഈസി റെസിപ്പിയാണ്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.